നമസ്കാരം. ernakulam angamaly അതിരൂപതയിൽ ഭരണമാറ്റം. അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഭരണം അവസാനിപ്പിച്ചു. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി മാർ ജോസഫ് പാംപ്ലാനിയെ നിയമിച്ചു. തലശ്ശേരി ആർച്ച് ബിഷപ്പിന്റെ ചുമതല കൂടാതെയാണ് പുതിയ ചുമതല. വത്തിക്കാനിൽ നിന്ന് അനുമതി ലഭിച്ചതിന് പിന്നാലെയാണ് തീരുമാനം. ബോസ്കോ പുത്തൂർ ഒഴിഞ്ഞതിൽ പ്രതിഷേധിച്ച വിശ്വാസികൾ ആഹ്ലാദ പ്രകടനം നടത്തുകയും പള്ളിമണി മുഴക്കുകയും ചെയ്തു. ബിഷപ്പ് ബോസ്കോ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് ഒഴിയാൻ സന്നദ്ധത അറിയിച്ചിരുന്നു. പ്രായം കണക്കിലെടുത്താണ് അദ്ദേഹം രാജ്യസന്നദ്ധത അറിയിച്ചത്. അതേസമയം സംഘർഷഭൂമിയാണ് എറണാകുളം ബിഷപ്പ് ഹൗസ്. നിരാഹാരമിരുന്ന വൈദികരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ നീക്കിയതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. വൈദികർക്ക് പിന്തുണയുമായി എത്തിയ വിശ്വാസികൾ പോലീസിനെതിരെ വൻ പ്രതിഷേധമുയർത്തി. ഉച്ചയ്ക്ക് ശേഷം വിശ്വാസികൾ ബിഷപ്പ് ഹൗസിന്റെ ഗേറ്റ് തകർക്കാൻ ശ്രമിച്ചതോടെ വീണ്ടും പോലീസ് സംഘർഷമുണ്ടായി. തിങ്കളാഴ്ച മുതൽ കാക്കനാട് സെന്റ് മൗണ്ടിൽ സിനഡ് നടന്നു വരികയാണ്. കുർബാന തർക്കത്തെ തുടർന്ന് വത്തിക്കാന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ernakulam angamaly അതിരൂപതയുടെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് 2023-ൽ ചുമതലയൊഴിഞ്ഞപ്പോഴാണ് മെൽബൺ രൂപത മുൻ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ അഡ്മിനിസ്ട്രേറ്ററായത്. അതേസമയം കഴിഞ്ഞ 2-3 ദിവസമായി ernakulam angamaly അതിരൂപതയിൽ ഒരു വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ നിലനിന്ന് വരികയാണ്. നിലവിൽ പ്രദേശത്ത് പ്രതിഷേധം തുടരുകയാണ്. പ്രതിഷേധത്തിനിടയിലാണ് ബിഷപ്പ് ഹൗസിന്റെ ഗേറ്റ് തകർത്തത്. പോലീസ് പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. വൈദികരെ മുന്നിൽ നിർത്തിയാണ് പ്രതിഷേധം. ഗേറ്റിൽ കയറ് കെട്ടിയ ശേഷം വലിച്ചുകൊണ്ടാണ് ഗേറ്റിന്റെ ഭാഗങ്ങൾ നീക്കം ചെയ്തത്. വൈദികരെ കടത്തിവിടണമെന്നാവശ്യപ്പെട്ടാണ് വിശ്വാസികൾ പ്രതിഷേധമുയർത്തിയത്. ഗേറ്റ് തകർക്കാതിരിക്കാനുള്ള ശ്രമം പോലീസ് നടത്തിയെങ്കിലും വിഫലമായി. സ്ഥലത്ത് ഇപ്പോഴും സംഘർഷാവസ്ഥയാണ്. വൈദികരെ പോലീസ് ബലം പ്രയോഗിച്ച് സ്ഥലത്ത് നിന്ന് മാറ്റാൻ ശ്രമിക്കുകയാണ്. പോലീസും പ്രതിഷേധക്കാരും നേർക്ക് നേർ നിൽക്കുകയാണ്. ഗേറ്റ് തകർത്തെങ്കിലും പ്രതിഷേധക്കാരെ അകത്ത് പ്രവേശിപ്പിക്കാതെ പോലീസ് തടഞ്ഞു നിർത്തി. ചർച്ച നടത്തുന്നതിനായി 2 വൈദികരെ പോലീസ് അകത്തേക്ക് പ്രവേശിപ്പിച്ചു. എറണാകുളം ബിഷപ്പ് ഹൗസിലെ സംഘർഷത്തിൽ വൈദികരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രതിഷേധിക്കുന്ന വൈദികരെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പുലർച്ചെ മുതൽ തുടങ്ങിയ പ്രതിഷേധം ഇടയ്ക്ക് തണുത്തെങ്കിലും റോഡ് തടഞ്ഞുള്ള പ്രതിഷേധം അനുവദിക്കില്ലെന്ന് പറഞ്ഞതോടെ പോലീസിനെതിരെ വിശ്വാസികൾ വീണ്ടും രംഗത്തെത്തുകയായിരുന്നു. അതേസമയം തഹസിൽദാർ ഉടൻ പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തും. ഈ ആഴ്ച തന്നെ പ്രതിഷേധക്കാരെ കാണുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ വൈദികർക്കെതിരെ അച്ചടക്ക നടപടിയുമായി സീറോ മലബാർ സഭ സിനഡ് രംഗത്ത് വന്നു. ബിഷപ്പ് ഹൗസിനുള്ളിൽ സമരം ചെയ്ത വൈദികരായ 6 പേരെ സഭ സസ്പെൻഡ് ചെയ്തു. 15 വൈദികർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. സമരം ചെയ്ത 6 വൈദികർക്ക് കുർബാന ചൊല്ലുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സീറോ മലബാർ സഭ സിനഡാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ഇതിനിടെ പ്രതിഷേധം അവസാനിപ്പിക്കുന്നതിനായി പ്രതിഷേധക്കാർ കളക്ടറുമായി ഫോണിൽ ചർച്ച നടത്തിയിരുന്നു.